Big boss Malayalam season ആറിൽ നിന്നും ഒരു മത്സരാർത്ഥി കൂടി കഴിഞ്ഞ ദിവസം പുറത്തായിരിക്കുകയാണ്. യൂട്യൂബർ സായി കൃഷ്ണയാണ് കഴിഞ്ഞ ദിവസം പുറത്തായത്. പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി big boss ഹൗസിൽ കൊണ്ടുവച്ച അഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് സായി സ്വമേധയാ മത്സരത്തിൽ നിന്നും ക്വിറ്റ് ചെയ്തതും. big boss മുന്നോട്ട് വയ്ക്കുന്ന പണപ്പെട്ടി ഏത് മത്സരാർത്ഥികൾക്കും സ്വന്തമാക്കാം. പണപ്പെട്ടി എടുത്താൽ ബിഗ് ബോസിലെ മത്സരം അവസാനിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോകേണ്ടതായി വരും. അതിനാൽ തന്നെ പൊതുവെ മത്സരാർത്ഥികൾ ഈ ഓഫർ സ്വീകരിക്കാറില്ല. big boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സീസൺ അഞ്ചിലാണ് ഒരു മത്സരാർത്ഥി പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്. നാദിറയായിരുന്നു അത്. ഈ സീസണിൽ പണപ്പെട്ടി ടാസ്ക് വരുന്നതിന് ആഴ്ചകൾക്ക് മുൻപേ തന്നെ മത്സരാർത്ഥികൾക്കിടയിൽ ഇത് സംബന്ധിച്ച് ചർച്ചകളും നടന്നിരുന്നു. പണപ്പെട്ടി എടുക്കാനുള്ള താല്പര്യം പുറത്തായ മത്സരാർത്ഥി നന്ദന സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ടാസ്ക് വരുന്നതിന് മുൻപ് നന്ദൻ എവിക്റ്റ് ആവുകയും ചെയ്തു. അഞ്ച് ലക്ഷം രൂപ കൊണ്ട് വെച്ചാണ് big boss ടാസ്ക് തുടങ്ങിയത്. പെട്ടി ഹൗസിൽ big boss വെച്ചത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും sai krishna പെട്ടിയും എടുത്തിങ്ങിറങ്ങി. big boss കൂടുതൽ തുക വെക്കുന്നതും കാത്ത് ഇരിക്കുകയായിരുന്നു മറ്റു മത്സരാർത്ഥികളും. അതുകൊണ്ട് തന്നെ സായി പെട്ടി എടുത്തതിനോട് സഹമത്സരാർത്ഥികളിൽ പലർക്കും അനിഷ്ടവുമുണ്ട്. മത്സരത്തിൽ നിന്നും പുറത്തായ സായി തിരികെ കേരളത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഭാര്യ സ്നേഹയും സുഹൃത്തുക്കളും സഹമത്സരാർത്ഥി നന്ദനയുമെല്ലാം സായിയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ട് മാസത്തെ big boss ജീവിതത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് സായി തന്നെ. സായിയുടെ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നതും. ഇനി താൻ മരണം വരെ ഇപ്പോഴുള്ള റിയാലിറ്റിയിൽ തന്നെയാകും പോവുകയെന്നാണ് സായി പറയുന്നത്. നാട്ടുകാർക്ക് ഞാൻ secret agent ആവാതിരുന്നതാണോ പ്രശ്നം? ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ secret agent എന്ന സാധനം എൻ്റെ റിയൽ ലൈഫിലേക്ക് വന്നപ്പോൾ സീനായി. പലരോടും ഞാൻ കാഷ്വലായി സംസാരിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. ഇനി റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുമുണ്ട്. അത് ഞാൻ ഇനിയുള്ള വീഡിയോകളിൽ എക്സിക്യൂട്ട് ചെയ്യും. ഇനി ഞാൻ ഫാമിലിക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കും. നാളെ എവിടെയെങ്കിലും വീണ് കിടന്നാൽ നാട്ടുകാർ വരില്ലല്ലോ എടുക്കാൻ. പേഴ്സണൽ ലൈഫിലേക്ക് ഇനി ഞാൻ എൻ്റെ സീക്രട്ട് ഏജൻറ്റിനെ കയറ്റില്ല. പേഴ്സണൽ ലൈഫിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ലൈഫ് വന്നാൽ സീനാണ്. കണ്ണാപ്പി എന്നുള്ള പേരൊക്കെ ഞാൻ സന്തോഷത്തോടെയാണ് എടുക്കുന്നത്. ഞാൻ ടൈം ബോംബ് അല്ലല്ലോ ഹൗസിൽ കയറി ഉടനെ പൊട്ടിത്തെറിക്കാനായി. big boss എന്ന് പറയുന്നത് നൂറ് ദിവസമല്ല, പിന്നീടുള്ള എൻ്റെ ലൈഫാണ്. big boss വീട്ടിൽ ചില സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ മരണം വരെ ഇപ്പോഴുള്ള റിയാലിറ്റിയിൽ തന്നെയാകും പോവുക. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. ക്രിക്കറ്റ് കമൻട്രി പറയുന്നയാൾക്ക് സച്ചിനെ ഡ്രൈവ് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെയുള്ളൂ. എനിക്ക് വിമർശനങ്ങൾ വരുമെന്ന് ഹൗസിലേക്ക് പോയപ്പോൾ തന്നെ അറിയാവുന്ന കാര്യമായിരുന്നു. ജാസ്മിൻ അടക്കം എല്ലാവരുടെയും ഗെയിം അടിപൊളി തന്നെയാണ്. അതുപോലെ അന്നും ഇന്നും ജാസ്മിൻ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ജാസ്മിൻ ഗബ്രി കോംബോയൊക്കെ മനുഷ്യർക്ക് സംഭവിച്ചു പോകുന്നതാണ്. ഒരിടത്തൊറ്റയ്ക്കൊരു മനുഷ്യനെ കൊണ്ടിട്ടാൽ അയാൾ എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ കഴിയില്ലെന്നാണ് സായി പറയുന്നത്. എന്തായാലും സായിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.